അവിടെ ഇവിടെ എല്ലാം. ദേ, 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 ദേ.
രണ്ടുപേര് കഴിക്കും.
വേണ്ട, വേണ്ട.
ഹായ് പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം.
കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ ദിവസം കൂട്ടുകാരുമൊത്ത് ചൂണ്ടയിടാനായിട്ട് പോയിരുന്നു. അതിൽ കിട്ടിയ കൈതക്കോര പറ്റിക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം നമ്മളോടൊപ്പം കൂട്ടുകൂടാനുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ ലൈക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ കമൻറ്റും ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ മീൻ പിടിക്കുന്ന വീഡിയോ നമ്മുടെ ഫിഷിംഗ് ചാനലിലുണ്ട്. കാണേണ്ടവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇഷ്ടമുള്ളവർ കയറി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നമ്മൾ കൊണ്ടുവന്ന കൈതക്കോരയാണിത്. കുറച്ച് അവരും കൊണ്ടുപോയി, ബാക്കിയാണ് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ അതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് അരമുറി തേങ്ങയുടെ പകുതി നമ്മൾ ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്, ഒരു പത്തല്ലി ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് കാണാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നമുക്ക് ആദ്യമേ ഇതൊന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ അമ്മിയിലാണ് ചതയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അമ്മി ആദ്യമേ ഒന്ന് കഴുകുകയാണ്. കുറച്ച് ദിവസമായി ഇതിൽ അരച്ചിട്ട്, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് വെളിയിലിറങ്ങി അരയ്ക്കുന്നില്ലായിരുന്നു. നമുക്കതുകൊണ്ട് അമ്മിയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ അമ്മി അരകല്ല് എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്ന പേരെന്ന് കൂട്ടുകാരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പല നാട്ടിലും പല പേരാണല്ലോ. നമുക്ക് അടുത്തതായിട്ട് ഇഞ്ചി വെച്ച് ചതച്ചെടുക്കാം. കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടുത്തതായിട്ട് നമുക്ക് ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അമ്മി അരകല്ലൊന്നും ഇല്ലാത്തവരെ ഇത് മിക്സിയിൽ ഇട്ടതിന് ശേഷം ഒരു കറക്ക് കറക്കി എടുക്കുന്ന സമയം എടുക്കാവൂ. അധികം ഇത് അരഞ്ഞു പോകരുത്. ഒന്ന് ചതച്ചെടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം.
ഇത് ഈ പരുവാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ രണ്ടെണ്ണം എരിവില്ലാത്തതും മൂന്നെണ്ണം എരിവുള്ളതുമാണ് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതനുസരിച്ച് എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അരമുറി തേങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കുറച്ച് മീനുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും എടുത്തത്. ബാക്കിയൊക്കെ നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് പുറകാലെ അറിയാം. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതേ രീതിയിൽ ചതച്ചെടുക്കുക. നമുക്ക് ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് വടിച്ച് റെഡിയാക്കി കോരിയെടുക്കാം. നമുക്കത് പാത്രത്തിലേക്ക് ഒന്ന് കോരിയെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ അമ്മിയുടെ കല്ല് നമ്മുടെ ആട്ടുകല്ലിൻ്റെ കല്ലാണ്. ഇതിൻ്റെ കല്ല് നഷ്ടപ്പെട്ടു പോയി. നമുക്ക് അത് കഴുകി ആ വെള്ളം കൂടി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ആ വെള്ളമാകുമ്പോൾ ആ അരപ്പും എല്ലാം കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അത് നമുക്ക് സേവ് ചെയ്തെടുക്കാം. നമ്മൾ കൊണ്ടുവന്ന അരപ്പ് കഴുകി വെച്ചിരിക്കുന്ന മീനിലേക്ക് വൃത്തിയാക്കി നമ്മൾ കല്ലുപ്പിട്ട് കഴുകി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇടാനായിട്ട് അടുത്ത ചേരുവകൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. അടുത്തായിട്ട് നമ്മൾ അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നീട് നമ്മൾ അര ടീസ്പൂണ് ഉപ്പ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പിന്നീട് നമുക്ക് നോക്കിയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒരു അളവിന് നമ്മൾ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ആ തോട്ടിലെ മീനുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് കുരുമുളക്. കൂടാതെ കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. കുറച്ച് കറിവേപ്പിലയോടിട്ട് ഒന്നിച്ച് ഇതുപോലെ ഞെരടി നമുക്ക് മീനിലേക്ക് യോജിപ്പിക്കാം. പച്ചക്കറിവേപ്പിലയോടിട്ട് ഒന്നോ രണ്ടോ തണ്ട് ഇട്ട് ഞെരടി വേണം മീനിലേക്കിട്ട് യോജിപ്പിക്കുക. നമുക്ക് നമ്മൾ മുൻപ് തന്നെ കുടംപുളി രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലതുപോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ച് എടുക്കാം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പും എല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, നമുക്ക് അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും വെന്ത് കഴിഞ്ഞ് പുളിയെല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് നമ്മൾ ചട്ടിയും മീനുമെല്ലാം വെച്ച് കൊടുക്കുകയാണ്. ഒരു അടപ്പ് വെച്ച് നമുക്കത് അടച്ചു കൊടുക്കാം. നല്ലപോലെ തീ ഇട്ട് കൊടുക്കുക. എന്തായാലും നമുക്ക് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പൊന്ന് മാറ്റി നോക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കത് ഒന്ന് കറക്കി കൊടുക്കാം. കൈക്കല എടുത്തിട്ട് ഒന്ന് കറക്കി കൊടുക്കുക, കാരണം എല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ഇതിന് കൃത്യമായിട്ട് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഉപ്പെല്ലാം കൃത്യമായിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് ഒന്നുകൂടി അടച്ചു വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. വീണ്ടും മീൻ എല്ലാം തിളച്ച് ഒരു മാതിരി പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനെ തന്നെ ഇത് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്നുകൂടി നോക്കുക. ഉപ്പെല്ലാം കറക്റ്റാണ്. നമ്മുടെ മീനിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി തീ കുറച്ചിടാം. ഗ്യാസ് സ്റ്റൗവിൽ ഉപയോഗിക്കുന്നവർ അതനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. നമ്മൾ അടുപ്പിലായ വിറകടുപ്പിലായതുകൊണ്ട് നമ്മൾ വിറക് മാറ്റി തീ കുറച്ചിടുകയാണ്. ഇനിയും നമുക്കതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിലയുള്ളവർ കറിവേപ്പില ഇടുക. വീണ്ടും നമ്മൾ അത് ഒന്നുകൂടി കറക്കി എടുക്കുകയാണ്. ഇനിയും വീണ്ടും വറ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പീര റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.